നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മിഥുന രാശിയിൽ നിന്ന് കർക്കടക രാശിയിലേക്ക് കടക്കുകയുണ്ടായി. ഈ മാറ്റം കർക്കടക കൂറുകാർക്ക്, അതായത് പുണർതത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നുള്ളത് ചുരുക്കത്തിലൊന്ന് നോക്കാം. വ്യാഴം 12-ാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്കാണ് അവർക്ക് കടന്നിട്ടുള്ളത്. ഈ 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന കാലം സാമ്പത്തികമായ ബുദ്ധിമുട്ടും അധിക ചെലവുമാണ് അനുഭവപ്പെടുന്നത്. ജന്മരാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച പോലെ തന്നെ സാമ്പത്തികമായ സമ്മർദ്ദവും അതുപോലെ തന്നെ മാനസികമായ അസ്വസ്ഥതകളും അനുഭവപ്പെടുന്ന ഒരു കാലമാണ്. കുടുംബ ജീവിതത്തിൽ വലിയ സ്വസ്ഥതയില്ലാത്ത ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തൊഴിൽ രംഗത്തും സ്വസ്ഥത കുറയും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നത് അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. വ്യക്തിപരമായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ട കാലഘട്ടമാണ്. മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിദഗ്ധ ചികിത്സ തേടാനും മടിക്കരുത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഒട്ടും തന്നെ സമയം അനുകൂലമല്ല. അതുകൊണ്ട് വ്യാഴ ശുഭസ്ഥാനത്തേക്ക് വന്ന ശേഷം സമയം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. സാമ്പത്തികമായ വഞ്ചനകൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേകം കരുതൽ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീട് നിർമ്മാണം തടസ്സപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി വരുന്നത് കൊണ്ട് കർക്കടക രാശിയിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രണയാനുഭവങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ദാമ്പത്യത്തിലും സമാധാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളിത്ത ബിസിനസ് ഏഴാം ഭാവം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടേക്ക് വരുന്നത് കൊണ്ട് പങ്കാളിത്ത ബിസിനസ്സിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എങ്കിലും മനസ്സിന് സമ്മർദ്ദമുണ്ടാക്കുന്ന കുറേയേറെ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ, അതായത് പുണർതത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യ നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശനി ഭഗവാനും വഴിപാട് ചെയ്യേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിലും ധർമ്മശാസ്താവിനും വഴിപാടുകൾ ചെയ്യുന്നത് മനസ്സിൻ്റെ പ്രയാസങ്ങൾ കുറയ്ക്കാൻ വളരെ ഉത്തമമാണ്.